Hi all, Indian post ഓഫീസുകളിലേക്കുള്ള G D S recruitment രണ്ടായിരത്തി ഇരുപത്തിനാല് നോട്ടിഫിക്കേഷനെ കണക്ട് ചെയ്യുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാവുന്ന അല്ലെങ്കിൽ ഏറ്റവും ഹൈലൈറ്റ് ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ് പരീക്ഷയില്ലാതെ കേന്ദ്ര സർക്കാർ ജോലി എന്നുള്ളത്. ജി ഡി എസ് റിക്രൂട്ട്മെൻറ്റിന് പരീക്ഷയില്ല, അതല്ലാതെ മറ്റൊരു റിക്രൂട്ട്മെൻറ്റ് പ്രൊസീജിയറിലൂടെയാണ് ജി ഡി എസ് ജോബിലേക്ക് ആളുകളെ സെലക്ട് ചെയ്യുന്നത്. എസ് എൽ സി കഴിഞ്ഞവർക്ക് അറുപത്തഞ്ച് വയസ്സ് വരെ സ്ഥിരം ജോലിയായിട്ടാണ് ജി ഡി എസ് റിക്രൂട്ട്മെൻറ്റിലൂടെ ജോലി നേടാൻ സാധിക്കുന്നത്. ഇത്തവണ ഏകദേശം നാൽപ്പത്തി നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ട് ഒഴിവുകളാണ് ഓൾ ഇന്ത്യ തലത്തിൽ ഇന്ത്യൻ പോസ്റ്റ് ഓഫീസുകളിൽ ജി ഡി എസ് റിക്രൂട്ട്മെൻറ്റിനായിട്ട് നോട്ടിഫൈ ചെയ്തിട്ടുള്ളത്. ജി ഡി എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാമീൺ ഡാക് സേവക് എന്നുള്ളതിൻ്റെ ഷോർട്ട് ഫോമാണ്. അതായത് ബ്രാഞ്ച് ഓഫീസുകളിലുള്ള B P Ms and A B P Ms. B P M എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റേഴ്സും എ ബി പി എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസിസ്റ്റൻറ്റ് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റേഴ്സും, അതായത് പോസ്റ്റ് മാസ്റ്റേഴ്സും പോസ്റ്റ് മാനും അവർക്ക് വേണ്ടിയിട്ടുള്ള റിക്രൂട്ട്മെൻറ്റാണ് ജി ഡി എസ് എന്നുള്ളത് മെയിൻലി ഫോക്കസ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ ഡാക് സേവക് എന്ന് പറയുന്ന ഒരു പോസ്റ്റും കൂടെ ഉണ്ട്. മറ്റ് പോസ്റ്റ് ഓഫീസുകളിലേക്ക്, അതായത് സബ് ഓഫീസുകളിലും ഹെഡ് ഓഫീസുകളിലൊക്കെ മെയിൽ സോർട്ടിങ്ങിനും മെയിൽ ട്രാൻസ്പോർട്ടേഷൻ പാർട്ടിലും ഒക്കെയുള്ള ജോബിനും ഉള്ള റിക്രൂട്ട്മെൻറ്റ് ഈ ഒരു മെത്തേഡിലൂടെ തന്നെയാണ് കണക്ട് ചെയ്യുന്നത്. ബ്രാഞ്ച് ഓഫീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉച്ചവരെയൊക്കെ വർക്ക് ചെയ്യുന്ന, നാല് മണിക്കൂറും അഞ്ച് മണിക്കൂറൊക്കെ വർക്ക് ചെയ്യുന്ന നമ്മുടെ ചെറിയ ഗ്രാമങ്ങളിലുള്ള പോസ്റ്റ് ഓഫീസുകളെയാണ് ബ്രാഞ്ച് ഓഫീസുകൾ എന്ന് പറയുന്നത്. അത്തരം പോസ്റ്റ് ഓഫീസുകളിലേക്കുള്ള പോസ്റ്റ് മാസ്റ്ററും പോസ്റ്റ് മാൻമാരുടെയും ഒക്കെ റിക്രൂട്ട്മെൻറ്റ് ഈ ഒരു ജി ഡി എസ് റിക്രൂട്ട്മെൻറ്റ് മെത്തേഡിലാണ് നടക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ പരീക്ഷയില്ലാതെ S S L C qualified ആയിട്ടുള്ള ഒരു മാനദണ്ഡത്തിൻ്റെ ബേസിലാണ് ഇത്തരം പോസ്റ്റ് ഓഫീസുകളിലേക്കുള്ള ആളുകളെ കേന്ദ്ര സർക്കാർ റിക്രൂട്ട് ചെയ്യുന്നത്. അറുപത്തഞ്ച് വയസ്സ് വരേക്ക് സ്ഥിരം നിയമനമായിട്ട് തന്നെയാണ് ഈ ഒരു പോസ്റ്റിലൂടെ നമുക്ക് ജോലി നേടാൻ കഴിയുന്നത്. India post G D S online dot G O V dot in എന്ന വെബ്സൈറ്റിലൂടെയാണ് നമുക്ക് ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് പ്രൊസീജിയറിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്നത്. അതിൻ്റെ ഇനീഷ്യൽ ഫേസിൽ നമ്മൾ രജിസ്ട്രേഷനും കാര്യങ്ങളും ചെയ്യണം. അതിനുശേഷമാണ് നമ്മൾ ആപ്ലിക്കേഷൻ്റെ പ്രൊസീജിയറിലേക്ക് പോകേണ്ടത്. ആ സമയത്ത് അതിൽ ഫീ റെമിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരു മെത്തേഡ്സിൽ ഓർഡറിലായിട്ട് നമ്മൾ കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത് ഈ ഒരു വെബ്സൈറ്റിലൂടെയാണ്. അതിനെ കണക്ട് ചെയ്യുന്ന ഒന്ന് രണ്ട് ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സും കൂടെ ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് ഇതിൻ്റെ രജിസ്ട്രേഷനും അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നതിനും വേണ്ടിയിട്ടുള്ള സമയം. അത് കഴിഞ്ഞൊരു ടു ഡേയ്സ് ആറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നമുക്കതിലുള്ള കറക്ഷനും എഡിറ്റും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നതിനും വേണ്ടിയിട്ടുള്ള ടൈമായിട്ടാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഈ ഒരു വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞ് അതിൻ്റെ ഇനീഷ്യൽ ഫേസിൽ തന്നെ ഇതിൻ്റെ പ്രോപ്പർ നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളും മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതിന് താഴെയായിട്ട് നമുക്ക് രജിസ്ട്രേഷൻ വിൻഡോ അവൈലബിൾ ആണ്. അതിനുശേഷമാണ് നമ്മൾ ആപ്ലിക്കേഷൻ സബ്മിഷൻ കൊടുക്കുന്നത്. അവിടെ നമ്മുടെ ക്വാളിഫിക്കേഷനും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ ചെയ്തതിന് ശേഷം നമുക്ക് വേണ്ട പോസ്റ്റ് ഓഫീസുകൾ സെലക്ട് ചെയ്യാൻ പറ്റും. നമുക്ക് ആദ്യം ഇതിലേത് സ്റ്റേറ്റിലാണ് നമ്മൾ വേക്കൻസീസ് നോക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ ആദ്യം ചെക്ക് ചെയ്യാൻ പറ്റും. അതിനുശേഷം അതിൻ്റെ അടിയിലായിട്ട് ഓരോ ഡിവിഷൻസ്, പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിന് ഓരോ ഡിവിഷൻസ് ആയിട്ടാണ് ഓരോ സ്റ്റേറ്റിൽ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. സോ അതിലേത് ഡിവിഷനിലാണ് നമ്മൾ ജോബ് നോക്കുന്നത് എന്നത് സെലക്ട് ചെയ്യാം. അതിൻ്റെ താഴെയായിട്ട് ആ ഡിവിഷൻ്റെ അണ്ടറിൽ ഏതൊക്കെ പോസ്റ്റ് ഓഫീസുകളിലാണ് വേക്കൻസി ഉള്ളത് എന്നുള്ള കാര്യം പ്രോപ്പറായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും. ആ കാര്യങ്ങൾ നോക്കിയിട്ട് നമുക്ക് ഏത് പോസ്റ്റ് ഓഫീസിലേക്കാണ്, ഏത് വേക്കൻസിയിലേക്കാണ് നമ്മൾ നോക്കുന്നത് എന്നുള്ളതിന് കറക്റ്റ് ഓപ്ഷൻസ് സെലക്ട് ചെയ്ത് നമുക്ക് ആ ഒരു ഓർഡറിൽ വേണ്ട പോസ്റ്റ് ഓഫീസുകൾ സെലക്ട് ചെയ്യുന്ന ഒരു മെത്തേഡിലാണ് ഇതിൻ്റെ റിക്രൂട്ട്മെൻറ്റ് പ്രൊസീജിയർ നമ്മൾ ഓൺലൈനിൽ ചെയ്യേണ്ടത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തന്നെ ഒരു മൊബൈലിലൂടെ തന്നെ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ പ്രൊസീജിയർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഏജ് ലിമിറ്റ് പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെ ഉള്ള ആളുകൾക്കാണ് ഈ ഒരു പ്രൊസീജിയറിൽ അല്ലെങ്കിൽ ഈ ഒരു റിക്രൂട്ട്മെൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളാണ് ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് പ്രൊസീജിയറിൽ എലിജിബിൾ ആയിട്ടുള്ളത്. റിസർവേഷൻ കാറ്റഗറീസിനും മറ്റും ഏജ് കാറ്റഗറീസിൽ റിലാക്സേഷൻസ് ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് വെബ്സൈറ്റിൽ പ്രോപ്പറായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് എസ് എസ് എൽ സി ആണ്. അതിൽ വ്യക്തമായിട്ട് പറയുന്നത് എസ് എസ് എൽ സി പാസ്സായിരിക്കണം. അതുപോലെ തന്നെ ആ ലോക്കൽ ഏരിയയിലുള്ള ലാംഗ്വേജ്, ആ സ്റ്റേറ്റ് ബേസിലുള്ള ലോക്കൽ ലാംഗ്വേജ് പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് അതിൽ മാനദണ്ഡമായിട്ട് പറയുന്നത്. എസ് എൽ സി പാസ്സായ ലോക്കൽ ലാംഗ്വേജ്, അതായത് ഏത് സ്റ്റേറ്റിലാണോ നമ്മൾ കൊടുക്കുന്നത്. സപ്പോസ് നമ്മൾ മറ്റൊരു സ്റ്റേറ്റിലാണ് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ എസ് എൽ സിയിൽ നമ്മൾ ആ ഒരു ലോക്കൽ ലാംഗ്വേജായിട്ട് ആ ഒരു സ്റ്റേറ്റിലെ ലാംഗ്വേജ് പഠിച്ചിട്ടുണ്ടാവണം എന്നുള്ള രീതിയിലാണ് മാനദണ്ഡത്തിൽ പറയുന്നത്. അതുപോലെ തന്നെ അഡീഷണൽ ക്വാളിഫിക്കേഷൻസ് ആയിട്ട് നമുക്ക് കമ്പ്യൂട്ടർ നോളജും അതുപോലെ തന്നെ സൈക്ലിംഗ് നോളജും വേണം എന്നുള്ളത് മെൻഷൻ ചെയ്യുന്നുണ്ട്. പലപ്പോഴും ഈ സൈക്ലിംഗ് നോളജൊക്കെ ഒരു പ്രൊസീജിയർ എന്നുള്ള രീതിയിലാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ മൂവ് ചെയ്യുന്നത്. പഴയ കാലത്ത് പോസ്റ്റ്മാൻമാരൊക്കെ മോസ്റ്റ് പ്രോബബ്ലി സൈക്കിളാണ് യൂസ് ചെയ്തിരുന്നത്. അതൊരു മാൻഡേറ്ററി ക്വാളിറ്റി അല്ലെങ്കിൽ ക്വാളിഫിക്കേഷൻ തന്നെയാണ്. ഇന്നും അത് വെരിഫിക്കേഷൻ പ്രൊസീജിയറിലൊക്കെ നോക്കാറുണ്ട്. പക്ഷേ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ പലരും ടു വീലേഴ്സും മറ്റുമായിരിക്കും യൂസ് ചെയ്യുന്നത് എന്ന് മാത്രം. ഓക്കെ, then ഇതിൻ്റെ ഒരു സെലക്ഷൻ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് basically S S L C മാർക്കിൻ്റെ ഒരു ബേസിസ് തന്നെയാണ്. ഇതിൻ്റെ കൂടെ സെക്കൻഡ്ലി കൺസിഡറേഷൻ കിട്ടുന്നത് കമ്പാരിറ്റീവ്ലി ഏജിനുമാണ്. നല്ല എസ് എൽ സിക്ക് നല്ല മാർക്കുള്ള ഏജ് കൂടിയ ആളുകൾക്കാണ് കൂടുതൽ പ്രയോറിറ്റി എന്ന് വേണമെങ്കിൽ നമുക്ക് ഒരു കൺക്ലൂഷനിലെത്താം. അതുപോലെ തന്നെ ഓൺലൈനിലൊരു അലോട്ട്മെൻറ്റ് ലിസ്റ്റ് അവർ പബ്ലിഷ് ചെയ്യും. നമ്മൾ ഈ ആപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു വൺ മന്തിൻ്റെ ഉള്ളിലായിട്ട് അവരിതിൻ്റെ ഒരു റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. ആ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾക്ക് ഈ ഒരു ജോബിലേക്ക് അച്ചീവ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതിനുശേഷം ഒരു direct interview and verification procedure ഉണ്ട്. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്രൈറ്റീരിയ. കാരണം പല ആളുകളും ഈ ഒരു സെക്ഷനിലാണ് ഡിസ്ക്വാളിഫൈഡ് ആയി പോകാറുള്ളത്. പലപ്പോഴും ഓൺലൈനിൽ നമ്മൾ സബ്മിഷൻ ചെയ്യുന്ന സമയത്ത് ഗ്രേഡും മാർക്കും കാര്യങ്ങളൊക്കെ പ്രോപ്പർ അല്ലാത്ത രീതിയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ ഈ ഒരു ഡയറക്റ്റ് ഇൻ്റർവ്യൂ വെരിഫിക്കേഷൻ സമയത്ത് പ്രോപ്പറായിട്ട് ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള സ്റ്റാഫ് ക്രോസ് ചെക്ക് ചെയ്യും. ആ സമയത്ത് അതിലെന്തെങ്കിലും വേരിയേഷൻസ് നമ്മൾ അപ്ലോഡ് ചെയ്ത ഡാറ്റാസിലോ നമ്മുടെ മാർക്കിലൊക്കെ എന്തെങ്കിലും വേരിയേഷൻസ് കണ്ടു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഈ ഒരു ജോബ് നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യത കുറയാനുള്ള സാധ്യത കൂടുതലാണ്. അതല്ലാതെ ഇതിന് മറ്റു ക്രൈറ്റീരിയാസും കാര്യങ്ങളൊന്നുമില്ല. ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനും ഇതിനെ കണക്ട് ചെയ്യുന്ന കാര്യങ്ങൾ പറഞ്ഞു തരിക എന്നുള്ളത് തന്നെയാണ് അതിൽ ഇൻക്ലൂഡ് ആവുന്നത്. പക്ഷേ ഈ ഒരു സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ അത്രയും സീരിയസ് ആയിട്ട് തന്നെയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓൺലൈനിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് പ്രോപ്പറായിട്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ച് കെയർഫുൾ ആയിട്ട് തന്നെ കൊടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആൻഡ് അതിനെ കണക്ട് ചെയ്യുന്ന ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് ട്രെയിനിങ്ങും കൂടെ നമുക്ക് പോസ്റ്റ് ഓഫീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അണ്ടറിലുണ്ടാവും. അതിൽ നമ്മൾ ബ്രാഞ്ച് പോസ്റ്റ് ഓഫീസിൽ പോയിട്ടും അതല്ലാതെ സ്റ്റഡി സെൻറ്ററിൽ വെച്ചിട്ടുള്ള ഒരു പ്രോപ്പർ ട്രെയിനിങ് ബ്രാഞ്ച് ഓഫീസുകളിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെയാണോ ഈ ഒരു പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിനെ കണക്ട് ചെയ്തിട്ട് ഈ ഒരു ജോബിലേക്ക് കടക്കുമ്പോൾ പഠിക്കാനുള്ളത് അത് പ്രോപ്പറായിട്ട് തന്ന് അതിൻ്റെ ഒരു കംപ്ലീഷൻ, എക്സാം ബേസിലുള്ളൊരു കംപ്ലീഷനും കൂടെ കഴിയുമ്പോഴാണ് നമ്മൾ ഈ ഒരു G D S recruitment പ്രകാരം ഈ ഒരു ജോബ് അച്ചീവ് ചെയ്യുന്നത്. ഓക്കെ, അടുത്തതായിട്ട് ഇതിൽ പലപ്പോഴും പലർക്കും കൺഫ്യൂസിങ് ആയിട്ടുള്ളൊരു പാർട്ടാണ് സാലറി പാക്കേജ് എന്ന് പറയുന്നത്. നമ്മളിതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നോക്കുമ്പോൾ ബേസിക് പേ ട്വൽവ് തൗസൻഡ് അല്ലെങ്കിൽ ടെൻ തൗസൻഡ് എന്നൊക്കെ കണ്ടിട്ടുണ്ടാവും. ജി ഡി എസിൻ്റെ സാലറിയെ time related continuity allowance T R C A allowance എന്നുള്ള രീതിയിലാണ് പൊതുവെ നോട്ടിഫൈ ചെയ്തിട്ടുള്ളത്. ഏറ്റവും കോമൺ ആയിട്ട് നമ്മുടെ നോട്ടിഫിക്കേഷൻ പ്രകാരം കാണിച്ചിട്ടുള്ളത് ഒരു ബി പി എമ്മിന് ട്വൽവ് തൗസൻഡ് മുതൽ twenty nine thousand three eighty വരെ ആണ് സാലറി സ്ലാബ് കാണിച്ചിട്ടുള്ളത്. ബേസിക് പേ പന്ത്രണ്ടായിരം രൂപയാണ്. പോസ്റ്റ്മാൻ അല്ലെങ്കിൽ ഡാക് സേവക് പാർട്ടിൽ ബേസിക് പേ പതിനായിരം രൂപയാണ്. പഴയ റിക്രൂട്ട്മെൻറ്റിലൊക്കെ ലെവൽ വൺ ലെവൽ ടു എന്നൊക്കെ പറഞ്ഞ് ഡിവിഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഫോർ ഹവേഴ്സുള്ള പോസ്റ്റ് ഓഫീസിനും ഫൈവ് ഹവേഴ്സുള്ള പോസ്റ്റ് ഓഫീസിനൊക്കെ. ഇപ്പോഴത്തെ നോട്ടിഫിക്കേഷനിൽ അത്തരത്തിലൊരു സെപ്പറേഷൻ കണ്ടിട്ടില്ല. ബേസിക് പേ സ്റ്റാർട്ട് ചെയ്യുന്നത് പോസ്റ്റ് മാസ്റ്റർക്ക് ട്വൽവ് തൗസൻഡിലും എ ബി പി എംസിന് ടെൻ തൗസൻഡിലാണ്. പലപ്പോഴും പല ആളുകളും ഈ ഒരു സാലറി സ്കെയിൽ കണ്ടിട്ടാണ് ഈ ഒരു ജോബിനോട് വിമുഖത കാണിക്കുന്നത്. ആക്ച്വലി നമ്മൾ ഈ പറയുന്ന ബ്രാഞ്ച് ഓഫീസുകളിലേക്കുള്ള ജോബ് മാക്സിമം ഫൈവ് ഹവേഴ്സ് അല്ലെങ്കിൽ ഫോർ ഹവേഴ്സിലൊക്കെയാണ് പോസ്റ്റ് ഓഫീസുകൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ആ ഒരു അഞ്ച് മണിക്കൂറിനുള്ള ജോബിൻ്റെ ബേസിക് പേ ആണ് ഈ കാണിച്ചിട്ടുള്ളത്. പക്ഷേ നമുക്ക് ആക്ച്വലി നമ്മുടെ കയ്യിൽ കിട്ടുന്ന സാലറി ഏകദേശം എന്താണെന്നുള്ളൊരു സൂചന ഞാനിവിടെ കാണിച്ചു തരാം. ഒരു ബി പി എം ആണെങ്കിൽ അവരുടെ ഇനീഷ്യൽ സാലറി അലവൻസ് എന്ന് പറയുന്നത് ട്വൽവ് തൗസൻഡ് ആണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഡിയർനെസ് അലവൻസ് ഡി എ ഇപ്പോഴത്തെ കാൽക്കുലേഷൻ പ്രകാരം ഫോർട്ടി സിക്സ് പെർസെൻറ്റേജ് ആണ്. അപ്പോൾ അതിനെ കണക്ട് ചെയ്തുകൊണ്ട് ഒരു ഫൈവ് തൗസൻഡ് ഫൈവ് ട്വൻറ്റി റുപ്പീസും കൂടെ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ഓഫീസ് മെയിൻ്റനൻസ്, റെൻറ്റ് അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസും കൂടെ നമുക്ക് അഡീഷണൽ ആയിട്ട് കിട്ടും. അങ്ങനെ ടോട്ടലി ഒരു ബി പി എമ്മിന് ഒരു മന്ത്ലി പതിനെട്ടായിരത്തി ഇരുപത് രൂപയാണ് ഇപ്പോഴത്തെ ഒരു കാൽക്കുലേഷൻ വെച്ച് നമുക്ക് ആവറേജ് കിട്ടുന്നത്. ഒരു ഇനീഷ്യലി ഇതിലേക്ക് വരുന്ന ഒരാളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം അത്തരത്തിൽ നോക്കുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ട്വൽവ് തൗസൻഡ് സാലറി എന്നുള്ള ഒരാൾക്ക് നമ്മുടെ കയ്യിൽ ഫൈനലി കിട്ടുന്ന എമൗണ്ട് പതിനെട്ടായിരത്തി ഇരുപത് രൂപയാണ്. അതിൽ മറ്റു ചില പിടുത്തങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ആൾമോസ്റ്റ് ഈ ഒരു എമൗണ്ടാണ് നമുക്ക് കിട്ടുന്നതെന്ന് മനസ്സിലാക്കാം. ഇതേസമയം എ ബി പി എമ്മിൻ്റെ കേസിൽ ടെൻ തൗസൻഡാണ് ബേസിക് പേ എന്നുള്ളത് നമ്മൾ പറഞ്ഞു. അതിനെ കണക്ട് ചെയ്യുന്ന ഡി എ നാലായിരത്തി അറുന്നൂറ് രൂപ ഫോർട്ടി സിക്സ് പെർസെൻറ്റേജ് വെച്ച് കൂട്ടുമ്പോൾ, അതുപോലെ തന്നെ സൈക്കിൾ അലവൻസ് ഒരു വൺ എയ്റ്റി റുപ്പീസും സ്റ്റേഷനറി ആയിട്ട് ട്വൻറ്റി ഫൈവ് റുപ്പീസും, അങ്ങനെ total fourteen thousand eight nought five പതിനാലായിരത്തി എണ്ണൂറ്റി അഞ്ച് രൂപ ഒരു എ ബി പി എം അല്ലെങ്കിൽ ഒരു പോസ്റ്റ് മാന് ഈ ഒരു പോസ്റ്റിൽ കയറുമ്പോൾ കിട്ടും. ഇതിൻ്റെ ഒരു നോട്ടിഫിക്കേഷനിലുള്ള ട്വൽവ് തൗസൻഡ് ടെൻ തൗസൻഡ് എന്ന് കണ്ട് വളരെ കുറഞ്ഞ സാലറി ആണെന്നുള്ളൊരു കാൽക്കുലേഷൻ ചെയ്യരുത്. ബേസിക്കലി നമുക്ക് കിട്ടുന്ന സാലറി ഒരു പോസ്റ്റ്മാൻ ആണെങ്കിൽ ഏകദേശം ഒരു പതിനയ്യായിരം രൂപയുടെ താഴെയും പോസ്റ്റ് മാസ്റ്റർ ആണെങ്കിൽ ഏകദേശം ഒരു പതിനെട്ടായിരം രൂപയാണ് ഈ ഒരു ഫോർ ഹവേഴ്സ് അല്ലെങ്കിൽ ഫൈവ് ഹവേഴ്സ് ഉള്ള ഒരു ജോബ് ചെയ്യുന്നതിലൂടെ നമുക്ക് കിട്ടുന്നത്. ഈ ഒരു ജോബ് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അറുപത്തി അഞ്ച് വയസ്സ് വരെ നമുക്ക് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റും. വൺ ഇയർ കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള പോസ്റ്റ് ഓഫീസുകൾ വാക്കൻസി വരുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ട്രാൻസ്ഫറും കാര്യങ്ങളും ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ ത്രീ ഇയേഴ്സും ഫൈവ് ഇയേഴ്സും ഒക്കെ ഇത്തരത്തിലുള്ള പോസ്റ്റ് ഓഫീസുകളിൽ എക്സ്പീരിയൻസ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പോസ്റ്റ് ഓഫീസ് ബേസിലുള്ള ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റുകളൊക്കെ എഴുതിയിട്ട് എം ടി എസ്, അതുപോലെ തന്നെ പോസ്റ്റൽ അസിസ്റ്റൻറ്റ്, പോസ്റ്റ്മാൻ കാറ്റഗറിയിലൊക്കെയുള്ള ജോബിലേക്കുള്ള എക്സാംസും കൂടെ നമുക്ക് എഴുതാൻ പറ്റും. സോ ആ ഒരു സമയത്ത് നമ്മൾ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ മറ്റ് വലിയ പോസ്റ്റ് ഓഫീസുകളിലുള്ള എംപ്ലോയി ആയിട്ട് നമുക്ക് പ്രൊമോട്ട് ചെയ്യപ്പെടും. ആ ഒരു സമയം നമുക്ക് എല്ലാ തരത്തിലുള്ള സെൻട്രൽ ഗവൺമെൻറ് ആനുകൂല്യങ്ങളും കിട്ടാൻ ഉള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഈ ഒരു post B P M A B P M എന്ന് പറയുന്ന G D S recruitment വഴിയുള്ള പോസ്റ്റുകളിൽ ചില സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യങ്ങളും കാര്യങ്ങളും നമുക്ക് അവൈലബിൾ അല്ല. പലതും അതിൻ്റെ ഇനീഷ്യേറ്റീവിലാണ്. പല ആനുകൂല്യങ്ങളും gds കാറ്റഗറിയിലുള്ള ആളുകൾക്കും കൂടെ കിട്ടണം എന്നുള്ള രീതിയിൽ പല ചർച്ചകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്നിരുന്നാലും ഈ ഒരു ജോബിൽ കയറിക്കഴിഞ്ഞ് നമുക്കൊരു three year five year seven year ഒക്കെ എക്സ്പീരിയൻസ് ആയിക്കഴിഞ്ഞാൽ പല ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റുകളും പോസ്റ്റ് ഓഫീസ് ഡിപ്പാർട്ട്മെൻറ്റിനെ കണക്ട് ചെയ്ത് എഴുതി ഈ ഒരു ബ്രാഞ്ച് പോസ്റ്റ് ഓഫീസിലെ ജോലിയിൽ നിന്നും മറ്റ് സബ് ഓഫീസിലും ഹെഡ് ഓഫീസിലൊക്കെയുള്ള ജോബിലേക്ക് കയറാനുള്ള ഓപ്പർച്യൂണിറ്റീസും കൂടെ നമുക്ക് അവൈലബിൾ ആണ്. ഇതാണ് ഏറ്റവും ബേസിക് ആയിട്ട് പറയാനുള്ളത്. ഒരു ഫൈവ് ഹവേഴ്സാണ് മാക്സിമം നമുക്കൊരു വർക്കിംഗ് ടൈം. അതിൽ ആൾമോസ്റ്റ് ഒരു എയ്റ്റീൻ തൗസൻഡ് വരെയൊക്കെ സാലറി നമുക്ക് അറ്റൈൻ ചെയ്യാൻ പറ്റും. ആഫ്റ്റർ നമുക്ക് മറ്റ് സമയങ്ങൾ മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് യൂസ് ചെയ്തുകൊണ്ടൊക്കെ മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു മേഖലയാണ് ഈ ഒരു G D S recruitment എന്ന് പറയുന്നത്. ഇന്ത്യ പോസ്റ്റിൻ്റെ അണ്ടറിൽ വരുന്നതാണ്. ഒരുപാട് വേക്കൻസീസ് ഉണ്ട്. സോ താല്പര്യമുള്ള ആളുകൾ ഈ ഒരു വെബ്സൈറ്റിൽ കയറിയിട്ട് ഏറ്റവും പെട്ടെന്ന് തന്നെ അപ്ലിക്കേഷൻസും കാര്യങ്ങളും മൂവ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഫർദർ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ ഒരു മെയിലിലോ മൊബൈലിലോ കോൺടാക്റ്റ് ചെയ്യാം. Okay, thank you.